14-ാം ദിവസം സിലുവ മാതാവ്. Our lady of സിലുവ എന്ന സിലുവ മാതാവ് ലിത്വാനിയയുടെ ഏറ്റവും വലിയ നിധി എന്നറിയപ്പെടുന്നു. യൂറോപ്പിൽ ആദ്യമായി വ്യാപകമായി അറിയപ്പെടുന്ന ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണമാണ് സിലുവ മാതാവ്. ലിത്വാനിയ സഭയുടെ മകളായി മാറുന്നു. 1251-ൽ ക്രിസ്തുമതം സ്വീകരിച്ച അവസാന യൂറോപ്യൻ രാഷ്ട്രമായിരുന്നു ലിത്വാനിയ. സഭയുടെ ഇളയ മകളായി. ലിത്വാനിയ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിക്കുന്നതിന്റെ വക്കിലെത്തിയ ഒരു കാലമുണ്ടായിരുന്നു. 1608-ൽ സിലുവ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു സംഭവം നടന്നു. അത് യൂറോപ്പിൽ ആഞ്ഞടിച്ച് ഈ കൊച്ചു രാജ്യത്തെ വിഴുങ്ങുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന നവീകരണ പാഷണ്ഡതയുടെ വേലിയേറ്റത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ലൂർദിനും ഫാത്തിമയ്ക്കും 250 വർഷങ്ങൾക്ക് മുൻപ് ലിത്വാനിയയിലെ സിലുവ എന്ന ഗ്രാമത്തിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. സംഭവം നടക്കുന്നത് 1457-ലാണെന്ന് പറയപ്പെടുന്നു. 1457-ൽ മഹാനായ വൈറ്റൗട്ടാസിന്റെ നയതന്ത്രജ്ഞനായിരുന്ന പീറ്റർ ഗീത് ഗൗദാസ് ആ പ്രദേശത്തെ ആദ്യത്തെ പള്ളി പണിയുകയും കത്തോലിക്ക സഭയ്ക്ക് സ്ഥലം നൽകുകയും ചെയ്തതോടെയാണ് സിലുവ മാതാവിന്റെ കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിരവധി യാത്രകളിലൊന്നിൽ അദ്ദേഹം റോമിലേക്ക് പോയി. അവിടെ നിന്ന് ശിശുവായ യേശുവിനെ എടുത്തുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു മനോഹരമായ ചിത്രം ലഭിച്ചു. അദ്ദേഹം ആ ചിത്രം ലിത്വാനിയയിലേക്ക് തിരികെ കൊണ്ടുവന്ന് സിലുവയിലെ പുതിയ പള്ളിയുടെ വിശുദ്ധ മന്ദിരത്തിൽ സ്ഥാപിച്ചു. തലമുറകളായി വിശ്വാസികൾ അവരുടെ ചെറിയ ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുകയും പരിശുദ്ധ അമ്മയെ ആദരിക്കുകയും ചെയ്തു. കാൽവനിസ്റ്റ് വിവാദം. പ്രൊട്ടസ്റ്റന്റ് നവീകരണം യൂറോപ്പിൽ ആഞ്ഞടിച്ചപ്പോൾ ഈ ചെറിയ ഗ്രാമം പോലും അതിന്റെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. 1532-ൽ പ്രാദേശിക ഗവർണർ തീക്ഷ്ണതയുള്ള കാൽവനിസ്റ്റായി മാറി. അതുപോലെ തന്നെ നിരവധി പ്രഭുക്കന്മാരും ബുദ്ധിജീവികളും. അവർ തങ്ങളുടെ ഇഷ്ടം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. ശക്തരായ പ്രഭുക്കന്മാരുടെ വിശ്വാസ അടിച്ചമർത്തലിനെ ചെറുക്കാൻ സിലുവയിലെ കത്തോലിക്കർ നിസ്സഹായരായിരുന്നു. സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ഭൂമി കാൽവനിസ്റ്റുകൾക്ക് കൈമാറുകയും ചെയ്തു. ഇടവക വികാരി അമൂല്യമായ പെയിന്റിംഗ് മറച്ചുവെക്കുന്നു. സിലുവ പള്ളിയിലെ ഇടവക വികാരി ഫാദർ ജോൺ ഹോളുബ്ക എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കേട്ടപ്പോൾ ഒരു ഇരുമ്പ് പൊതിഞ്ഞ പെട്ടി നിർമ്മിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും കുഞ്ഞിന്റെയും അമൂല്യമായ പെയിന്റിംഗ്, ആരാധനാ വസ്ത്രങ്ങൾ, മഹാനായ വൈറ്റൗട്ടാസ് കത്തോലിക്ക സഭയ്ക്ക് ഭൂമി നൽകിയെന്ന് തെളിയിക്കുന്ന രേഖകൾ എന്നിവ അദ്ദേഹം ശ്രദ്ധാപൂർവം പൊതിഞ്ഞ് പെട്ടിയിൽ വെച്ചു. തുടർന്ന് അദ്ദേഹം ആ പെട്ടി അടച്ചു ഒരു വലിയ പാറയ്ക്ക് സമീപം നിലത്താഴത്തിൽ കുഴിച്ചിട്ടു. കുറച്ച് സമയത്തിന് ശേഷം അധികാരികൾ പള്ളി പിടിച്ചെടുത്തതിനാൽ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ശരിക്കും ഉചിതമായി.
ഒരു കാലത്ത് തീക്ഷ്ണമായ സിലുവ ഗ്രാമത്തിൽ കത്തോലിക്ക വിശ്വാസം അവസാനിച്ചതായി തോന്നി. ദൈവം അത്ഭുതകരമായി ഇടപെടുന്നു. 80 വർഷങ്ങൾ കടന്നുപോയി. നയിക്കാനും പരിപോഷിപ്പിക്കാനും ഒരിടയനില്ലാതെ കത്തോലിക്ക ആട്ടിൻകൂട്ടം ക്രമേണ നശിച്ചു. വളരെ പ്രായം ചെന്ന ഗ്രാമവാസികളിൽ ചിലർക്ക് മാത്രമേ അവരുടെ ഗ്രാമത്തിൽ ഒരു കത്തോലിക്ക പള്ളി ഉണ്ടായിരുന്നുവെന്ന് മങ്ങിയ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കാൽവനിസ്റ്റ് വിശ്വാസത്തിലാണ് കുട്ടികൾ വളർന്നത്. പെട്ടെന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ദൈവം അത്ഭുതകരമായി ഇടപെട്ടു. 1775 ഓഗസ്റ്റ് 17-ന് പോപ്പ് പിയൂസ് ആറാമൻ പുറപ്പെടുവിച്ച ഒരു മാർപ്പാപ്പയുടെ ഉത്തരവ് പ്രകാരം ഈ പ്രത്യക്ഷീകരണം ഒരു യഥാർത്ഥ സംഭവമാണെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അത്ഭുതം നടന്നത് തികച്ചും കത്തോലിക്ക വിരുദ്ധമായ ഒരു അന്തരീക്ഷത്തിലാണ് എന്നതാണ്. കുട്ടികൾ പാറയിൽ ഒരു സുന്ദരിയായ സ്ത്രീയെ കാണുന്നു. 1608 ഒരു വേനൽക്കാല ദിനത്തിൽ സിലുവ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു വയലിൽ നിരവധി കുട്ടികൾ അവരുടെ ആടുകളെ മേയ്ക്കുകയായിരുന്നു. അവർ വയലിലെ ഒരു വനപ്രദേശത്തിനടുത്തുള്ള ഒരു വലിയ പാറയ്ക്കരികിൽ കളിച്ചുകൊണ്ടിരുന്നു. പരസ്പരം സന്തോഷത്തോടെ നിലവിളിച്ചു. പെട്ടെന്ന് ഓരോരുത്തരായി പാറയുടെ ദിശയിലേക്ക് നോക്കി. നിശബ്ദതയിൽ ഉച്ചത്തിലുള്ള കരച്ചിൽ ശബ്ദം കേൾക്കാമായിരുന്നു. അപ്പോൾ കുട്ടികൾ ഒരു സുന്ദരിയായ യുവതി പാറയിൽ നിൽക്കുന്നത് കണ്ടു. ഒരു കുഞ്ഞിനെ കൈകളിൽ പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അവളുടെ അതിശക്തമായ ദുഃഖം വളരെ പ്രകടമായിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. പക്ഷേ അവൾ അവിടെ നിൽക്കുമ്പോൾ സങ്കടത്തോടെ അവരെ നോക്കി. ഹൃദയം പൊട്ടുന്നത് പോലെ കരഞ്ഞു. അവളുടെ കണ്ണീർ വളരെയധികം സമൃദ്ധമായിരുന്നു. അവ അവളുടെ കവിളുകളിലൂടെ ഒഴുകി. അവയിൽ ചിലത് പാറയിൽ തട്ടിത്തെറിച്ചു. കുട്ടികൾക്ക് പരിചിതമായ ഏത് വസ്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നീലയും വെള്ളയും നിറമുള്ള വസ്ത്രം ധരിച്ചിരുന്നു ആ സ്ത്രീ. അവളുടെ നീണ്ട ഇളം തവിട്ടു നിറത്തിലുള്ള മുടി അവളുടെ തോളുകളിൽ മൃദുവായി വീണുകിടന്നിരുന്നു. ഒരു വിചിത്രമായ വെളിച്ചം ആ സ്ത്രീയെയും കുട്ടിയെയും ചുറ്റിപ്പറ്റി നിന്നിരുന്നു. കുട്ടികൾ ഞെട്ടിപ്പോയി. സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവർ വെറുതെ നിന്നു. കുഞ്ഞുമായി ആ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ ദുരൂഹമായി അപ്രത്യക്ഷയായപ്പോൾ അത്ഭുതം പെട്ടെന്ന് ഭയമായി മാറി. പിന്നെ എല്ലാവരും തങ്ങൾ കണ്ടതിനെക്കുറിച്ച് ആവേശത്തോടെ സംസാരിക്കാൻ തുടങ്ങി. ആൺകുട്ടികളിൽ ഒരാൾ കാൽവനിസ്റ്റ് പാസ്റ്ററോട് പറയാൻ ഗ്രാമത്തിലേക്കോടി. അത്തരമൊരു അതിശയകരമായ കഥ കെട്ടിച്ചമയ്ക്കുന്നത് നിർത്തി വയലുകളിലേക്ക് മടങ്ങാൻ അവനോട് പറഞ്ഞു. വൈകുന്നേരം കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കരയുന്ന സ്ത്രീയെക്കുറിച്ച് അവർ മാതാപിതാക്കളോടും അയൽക്കാരോടും പറഞ്ഞു. ആ വാർത്ത വളരെ പെട്ടെന്ന് തന്നെ ആ കൊച്ചു ഗ്രാമത്തിൽ പരന്നു. പിറ്റേന്ന് രാവിലെ മിക്ക പട്ടണവാസികളും പാറയ്ക്ക് ചുറ്റും തടിച്ചുകൂടി. ചിലർ ഉറക്കെ പരിഹസിച്ചു. എന്നാൽ മറ്റുള്ളവർ കുട്ടികൾ കണ്ണീരോടെ തങ്ങൾ പറയുന്നത് സത്യമാണെന്ന് പറയുന്നത് കണ്ട് മതിപ്പുളവായി. കുട്ടികളെ വേറെ വേറെയോ ഒന്നിച്ചോ ചോദ്യം ചെയ്താലും ഓരോരുത്തരും ഒരേ കഥയാണ് പറഞ്ഞത്, ചെറിയ കാര്യങ്ങൾക്ക് പോലും.
പരിശുദ്ധ കന്യക വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെക്കുറിച്ച് അറിയാമായിരുന്ന കാൽവനിസ്റ്റ് പാസ്റ്റർ തന്റെ ആളുകൾ ഈ റോമൻ അന്ധവിശ്വാസത്തിൽ എത്രമാത്രം വിശ്വസിക്കുന്നുവെന്ന് കണ്ട് പരിഭ്രാന്തനായി. ഇത് കെട്ടുകഥയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതവരെ വഴിതെറ്റിക്കാൻ ആഗ്രഹിക്കുന്ന സാത്താന്റെ പ്രവൃത്തിയാണെന്ന് അദ്ദേഹം അവർക്ക് മുന്നറിയിപ്പ് നൽകി. കാൽവിനിസ്റ്റ് പാസ്റ്റർ ഒരു ശ്വാസമെടുക്കാൻ നിന്നപ്പോൾ ഹൃദയഭേദകമായ ഒരു കരച്ചിൽ കേട്ടു. എല്ലാവരുടെയും കണ്ണുകൾ പാറകളിലേക്ക് തിരിഞ്ഞു. അതാ കുട്ടികൾ വിവരിച്ചതുപോലെ കൈകളിൽ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് കരയുന്ന സ്ത്രീ അവരുടെ നടുവിൽ നിൽക്കുന്നു. ആളുകൾ അത്ഭുതത്തോടെ നിന്നു. പാസ്റ്ററും തുറിച്ചു നോക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. ആ സ്ത്രീയുടെ മുഖം അഗാധമായ ദുഃഖത്താൽ മൂടപ്പെട്ടിരുന്നു. അവളുടെ കവിളുകൾ കൈപ്പേറിയ കണ്ണുനീർ കൊണ്ട് നനഞ്ഞിരുന്നു. ഒടുവിൽ പാസ്റ്റർ സമനില വീണ്ടെടുത്ത് ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? ദുഃഖം നിറഞ്ഞ ശബ്ദത്തിൽ അവൾ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പുത്രനെ ഈ സ്ഥലത്ത് വെച്ച് തന്നെ എന്റെ ആളുകൾ ആരാധിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഈ പുണ്യഭൂമി ഉഴവുകാരനും കൃഷിക്കാരനും മൃഗങ്ങൾക്കും മേയാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. മറുവാക്കുപോലും പറയാതെ അവൾ അപ്രത്യക്ഷയായി. കത്തോലിക്ക വിശ്വാസത്തോടുള്ള അവരുടെ അവഗണനയ്ക്ക് ദൈവമാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അവരെ ശകാരിച്ചുവെന്ന വിശ്വാസം ആളുകൾക്കിടയിൽ പെട്ടെന്ന് വളർന്നു. അവരിൽ ഭൂരിഭാഗവും അവളുടെ സന്ദേശം ശ്രദ്ധിക്കുകയും അവളുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തു സ്ഥാപിച്ച ഏകസത്യസഭയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ തിരിച്ചുവരവ് വളരെ പൂർണ്ണമായിരുന്നു. ഒരു ദശാബ്ദത്തിനു ശേഷം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിൽ ദർശന സ്ഥലത്ത് അർപ്പിക്കപ്പെട്ട ഒരു കുർബാനയിൽ 11,000-ത്തിലധികം ആളുകൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അത്ഭുതം സംഭവിക്കുന്നു. 80 വർഷമായി പള്ളിയോ പുരോഹിതനോ കുർബാനയോ ഇല്ലാതിരുന്ന സിലുവ ഗ്രാമത്തിൽ ദൈവമാതാവ് പ്രവർത്തിച്ച അത്ഭുതം അത്തരത്തിലുള്ളതായിരുന്നു. ഈ പ്രതിഭാസത്തെക്കുറിച്ച് അന്വേഷിക്കാനും സംഭവങ്ങളുടെ എല്ലാ സാക്ഷികളെയും ചോദ്യം ചെയ്യാനും ബിഷപ്പ് ഫാദർ ജോൺ കസാക്കെവിച്ചസിനെ നിയമിച്ചു. അന്ധനായ മനുഷ്യന് കാഴ്ച തിരിച്ചു കിട്ടുന്നു. പരിശുദ്ധ അമ്മയുടെ പല പ്രത്യക്ഷീകരണങ്ങളും സാധാരണയായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമോ പ്രതിമയോ ഉണ്ടാകും. സിലുവയിലെ മാതാവും ഇതിനൊരു അപവാദമല്ല. 100 വർഷത്തിലധികം പ്രായമുള്ള ഒരു അന്ധൻ അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. പ്രത്യക്ഷീകരണ കഥകൾ അദ്ദേഹത്തിന്റെ അടുത്തെത്തി. 80 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ പാറയുടെ അരികിൽ പള്ളിയിലെ നിധികൾ നിറച്ച ഒരു ഇരുമ്പ് പൊതിഞ്ഞ പെട്ടി അടക്കം ചെയ്യാൻ ഫാദർ ഹോളുബ്കയെ സഹായിച്ച ഒരു രാത്രി അദ്ദേഹം ഓർത്തു. നിധികൾ കുഴിച്ചിട്ട സ്ഥലം കണ്ടെത്താൻ സഹായിക്കാമോ എന്നറിയാൻ ഗ്രാമവാസികൾ അദ്ദേഹത്തെ പ്രത്യക്ഷീകരണ സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
അദ്ദേഹം സ്ഥലത്തെത്തിയ ഉടൻ തന്നെ അത്ഭുതകരമായ കാഴ്ച തിരിച്ചു കിട്ടി. സന്തോഷത്തോടും നന്ദിയോടും കൂടി മുട്ടുകുത്തി പെട്ടി അടക്കം ചെയ്ത കൃത്യമായ സ്ഥലം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഗ്രാമവാസികൾ കുഴിച്ചിട്ട നിധി കണ്ടെത്തുന്നു. ഇരുമ്പ് പൊതിഞ്ഞ പെട്ടി നിലത്തുനിന്ന് കുഴിച്ചെടുത്തു. അത് തുറന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെയും കുട്ടിയുടെയും വലിയ പെയിന്റിംഗ്, നിരവധി സ്വർണ്ണപാത്രങ്ങൾ, വസ്ത്രങ്ങൾ, പള്ളി ആഭരണങ്ങൾ, മറ്റ് രേഖകൾ എന്നിവ അവിടെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആ ചിത്രം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന ബസിലിക്കയിൽ സ്ഥിരമായി പ്രതിഷ്ഠിക്കപ്പെട്ടു. ഇന്നും സിലുവയുടെ അത്ഭുത പ്രതിച്ഛായയായി ആരാധിക്കപ്പെടുന്നു. വർഷങ്ങളായി നിരവധി അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവാലയത്തിൽ നിരവധി മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ വലിയ പള്ളികൾ നിർമ്മിക്കേണ്ടി വന്നു. രണ്ടാം ലോക മഹായുദ്ധം ലിത്വാനിയയിൽ സ്വാതന്ത്ര്യം നശിപ്പിക്കുന്നതുവരെ സിലുവ മാതാവിനോടുള്ള ഭക്തി വളർന്നുകൊണ്ടിരുന്നു. അതിനുശേഷം ഈ ലോകം നിരവധി മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ധാർമ്മികതയാൽ ചുറ്റപ്പെട്ടു. പലരും വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഇന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മുടെ ഏറ്റവും ശക്തിയായ മധ്യസ്ഥയാണ് സിലുവയിലെ മാതാവ്. സിലുവയിലെ മാതാവിനോടുള്ള പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. പരിശുദ്ധ അമ്മേ, അങ്ങൊരിക്കൽ ലിത്വാനിയയെ കത്തോലിക്കാ സഭയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അതിനാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിന്റെ കണ്ണുനീരിൽ വികാരഭരിതനായി ഞങ്ങളുടെ പൂർവികരെ പോലെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്റെ പുത്രനോടുള്ള ആരാധനയുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കണമേ. കുടുംബമാകുന്ന ദേവാലയത്തിൻ്റെ ഇളകിയ ഘടനയെ ശക്തിപ്പെടുത്തണമേ. നിന്റെ അലഞ്ഞു തിരിയുന്ന കുട്ടികളെ തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. സിലുവയിലെ മാതാവേ, അലഞ്ഞു തിരിയുന്ന കുട്ടികൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അവരെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരണമേ. ആധുനിക കാലത്തും പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷീകരണങ്ങളും കത്തോലിക്കാ സഭയിൽ നിന്ന് അകന്നു പോകുന്ന മക്കളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി അമ്മ കണ്ണീരോടെ യാചിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ പരിശുദ്ധ അമ്മയുടെ വെളിപ്പെടുത്തലുകളിൽ അമ്മ പറയുന്നതിങ്ങനെ: എൻ്റെ കുഞ്ഞുമക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ എൻ്റെ വിമല ഹൃദയത്തെ വളരെയധികം വേദനിപ്പിക്കുന്നു. എൻ്റെ വിളി ശ്രവിക്കാത്ത മക്കളെ ഓർത്ത് ഞാൻ കരയുന്നു. എന്നെ ആരും ഗൗനിക്കുന്നില്ല. എൻ്റെ മക്കളെ, നിങ്ങളുടെ പേര് ചൊല്ലി എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നില്ല. കൈനീട്ടി എത്ര പ്രാവശ്യം വിളിച്ചു, നിങ്ങൾ ഗൗനിച്ചില്ല. മക്കളെ, വരുവിൻ, നമുക്ക് ഈശോയുടെ അടുത്തേക്ക് നീങ്ങാം. മക്കളെ, നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കാനാണ് സ്വർഗത്തിൽ നിന്ന് ഞാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. കത്തോലിക്കാ സഭയിൽ നിന്നും അകന്നു പോയ ഓരോ മക്കളെയും തിരികെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടെന്ന തിരിച്ചറിവോടെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം.
നരകസർപ്പത്തിന്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.